നമസ്കാരം. വിലക്കയറ്റം ജനങ്ങളുടെ നെറുകന്തലയിൽ നിൽക്കുന്ന സമയമാണ് കേരളത്തിൽ. അവശ്യ വസ്തുക്കളുടെ വിലയിലടക്കം കുതിച്ചുചാട്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഇങ്ങനെ സമസ്ത മേഖലകളിലും നട്ടം തിരിയുന്ന ജനങ്ങൾക്ക് ഇരുട്ടടി നൽകാൻ ഒരുങ്ങി KSEB. 2027 വരെയുള്ള വർഷങ്ങളിലെ വൈദ്യുതി നിരക്ക് പരിഷ്കരിക്കാനാണ് KSEBയുടെ നീക്കം. ഈ ആവശ്യം ഉന്നയിച്ചു KSEB വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷന് അപേക്ഷ നൽകി. ഈ വർഷം 34 പൈസയും 2025-26-ൽ 24 പൈസയും 2026-27-ൽ 5 രൂപ 90 പൈസയും വീതം നിരക്ക് വർദ്ധിപ്പിക്കാനാണ് ശുപാർശ. നിലവിലെ താരിഫ് വർധനയിൽ നിന്ന് വ്യത്യസ്തമായി വൈദ്യുതി ഉപയോഗം കൂടുന്ന ജനുവരി മുതൽ മെയ് വരെയുള്ള മാസങ്ങളിൽ വേനൽക്കാല താരിഫായി യൂണിറ്റിന് 10 പൈസ അധികം ഈടാക്കണമെന്നും ശുപാർശയുണ്ട്. ഇതോടെ വൈദ്യുതി നിരക്ക് കുത്തനെ ഉയരുമെന്ന് ഉറപ്പായി. നേരത്തെ കുറഞ്ഞ നിരക്കിൽ വൈദ്യുതി ലഭ്യമാക്കിയ കരാർ റദ്ദാക്കി കൂടിയ നിരക്കിൽ വൈദ്യുതി വാങ്ങാൻ കരാർ ഉണ്ടാക്കിയത് വിവാദമായിരുന്നു. ഇപ്പോഴത്തെ നീക്കം മാനേജ്മെന്റിന്റെ പിഴവ് ജനങ്ങൾക്ക് മേൽ കെട്ടിവെക്കാനാണെന്ന വിമർശനം ശക്തമാണ്. വൈദ്യുതി നിരക്ക് പരിഷ്കരണം സംബന്ധിച്ച് KSEBയുടെ ശുപാർശകൾ പൊതുജനങ്ങളുടെ അറിവിലായി വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതിൽ ജനങ്ങളുടെ വാദം കേട്ട ശേഷമായിരിക്കും നിരക്ക് പരിഷ്കരണം സംബന്ധിച്ച് റെഗുലേറ്ററി കമ്മീഷൻ ഉത്തരവ് പുറപ്പെടുവിച്ച് വിജ്ഞാപനം ചെയ്യുക. വിജ്ഞാപനത്തിൽ പ്രധാനമായി പറയുന്ന ശുപാർശ ഇങ്ങനെയാണ്. പ്രതിമാസം ഉപയോഗം 40 യൂണിറ്റ് വരെയും കണക്റ്റഡ് ലോഡ് 1000 വാട്ട്സ് വരെയുമുള്ള BPL വിഭാഗത്തിലെ ഉപയോക്താക്കൾക്ക് നിരക്ക് വർധനയില്ല. അര യൂണിറ്റ് പ്രതിമാസം ഉപയോഗമുള്ള ഉപഭോക്താക്കൾക്ക് യൂണിറ്റിന് 10 പൈസയും ഫിക്സഡ് ചാർജിൽ പ്രതിമാസം 10 രൂപയും വർദ്ധിക്കും. 50 യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നവർക്ക് പ്രതിമാസം 12.5 രൂപയുടെ അധിക ബാധ്യതയാണ് ഇതിലൂടെ ഉണ്ടാകുക. ക്യാൻസർ രോഗികളോ അപകടം കാരണമോ പോളിയോ കാരണമോ സ്ഥിരമായ വൈകല്യം സംഭവിച്ച വ്യക്തികളോ ഉള്ള BPL കുടുംബത്തിൽ പ്രതിമാസം 100 യൂണിറ്റ് വരെ ഉപയോഗിക്കുകയും 1000 വാട്ട്സിന് താഴെ കണക്റ്റഡ് ലോഡ് ഉണ്ടായിരിക്കുകയും ചെയ്താൽ യൂണിറ്റിന് 1.5 രൂപ നിരക്കിലായിരിക്കും ഈടാക്കുക. ഏതു തരത്തിലോ സ്ഥിരമായ അംഗവൈകല്യം സംഭവിച്ച വ്യക്തികളുള്ള കുടുംബങ്ങൾക്കും ഈ നിരക്ക് ഈടാക്കാൻ അനുവദിക്കണമെന്ന് റെഗുലേറ്ററി കമ്മീഷനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗാർഹിക ഉപയോക്താക്കൾക്ക് കണക്റ്റഡ് ലോഡിന്റെ 20% പരമാവധി 1000 വാട്ട്സ് വരെ വൈദ്യുതി സ്വന്തം ഗാർഹികേതര ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. കാസർഗോഡ് ജില്ലയിലെ ഹോസ്ദുർഗ്, കാസർഗോഡ് താലൂക്കുകളിലെ എൻഡോസൾഫാൻ ദുരിതബാധിതരുള്ള കുടുംബങ്ങളിൽ 150 യൂണിറ്റ് വരെ വൈദ്യുതി ഉപയോഗത്തിന് യൂണിറ്റിന് 1.5 രൂപ നിരക്കിൽ ബിൽ എന്നിങ്ങനെയാണ് തീരുമാനം. ലോ ടെൻഷൻ, അതായത് LT2, LT3 താൽക്കാലിക കണക്ഷനുകൾക്ക് നിരക്ക് വർധനയില്ല. വൃദ്ധസദനങ്ങൾ, അനാഥാലയങ്ങൾ തുടങ്ങിയവ ഉൾപ്പെടുന്ന LT4 general വിഭാഗങ്ങൾക്ക് താരിഫ് വർധനയില്ല. കണക്റ്റഡ് ലോഡ് 20 കിലോ വാട്ടിന് മുകളിലുള്ള ജനറൽ മാനുഫാക്ചറിംഗ് വ്യവസായങ്ങൾക്കും LT4 കണക്ഷനുള്ള IT, IT അനുബന്ധ സേവന വ്യവസായങ്ങൾക്കും പകൽ സമയത്ത് വൈദ്യുതി ഉപയോഗത്തിന് 10% നിരക്ക് കുറയ്ക്കണം. ഇലക്ട്രിക് വാഹന ചാർജിംഗ് സ്റ്റേഷനുകൾക്ക് യൂണിറ്റിന് 20 പൈസയും പ്രതിമാസ ഫിക്സഡ് ചാർജായി കിലോ വാട്ടിന് 20 രൂപയും വർദ്ധിക്കും. വർഷം മുഴുവൻ യൂണിറ്റിന് 30 പൈസയും ഉപയോഗം ഉയർന്ന 2025 ജനുവരി മുതൽ മെയ് വരെ കാലയളവിൽ സമ്മർ താരിഫ് യൂണിറ്റിന് 10 പൈസ അധികമായും ഈടാക്കണമെന്നാണ് പ്രധാന ശുപാർശ. ഇത് പൊതുജനങ്ങൾക്ക് തിരിച്ചടിയായേക്കാം എന്നാണ് വിലയിരുത്തൽ.